അനുമോളുടെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയാണ് നിങ്ങൾ ഈ കാണുന്നത്. അവളിപ്പോൾ അവളുടെ കരിയറൊക്കെ അടിപൊളിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ ഇവിടെ വേറൊരു വിഷയമുണ്ട്. അതായത് എൻ്റെ ലാസ്റ്റത്തെ ഒരു ഒന്ന് രണ്ട് വീഡിയോസിൽ കുറച്ച് കമൻസ് ഉണ്ടായിരുന്നു. ഈ പി ആർ വിനുവിനെ അനുമോൾ അൺഫോളോ ചെയ്തു, അതുപോലെ വിനു അനുമോളെ അൺഫോളോ ചെയ്തു, അങ്ങോട്ടും ഇങ്ങോട്ടും അൺഫോളോ ചെയ്തു എന്നുള്ളൊരു കാര്യം സംസാരം എൻ്റെ കമൻറ്റ് ബോക്സിൽ ഉണ്ടായിരുന്നു. ഞാൻ അതിനുശേഷം നേരെ പോയി നോക്കി, ചെക്ക് ചെയ്തപ്പോൾ അനുമോളുടെ ഫോളോയിങ്, അതായത് അങ്ങോട്ട് ഫോളോ ചെയ്യുന്ന ലിസ്റ്റ് എടുത്ത സമയത്ത് അവിടെ വിനു വിജയ് എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്തപ്പോൾ യവൻ ഇല്ല. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി അൺഫോളോ ചെയ്തിട്ടുണ്ടെന്ന്. അതുപോലെ തന്നെ അപ്പുറത്ത് വിനുവിൻ്റെ ഇതിലും പോയിട്ട് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. ആ സമയത്തും നെഹി നെഹി രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അൺഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു. നേരത്തെ ഈ അനുമോളുടെ പ്രൊഫൈൽ മാനേജ്ഡ് ബൈ വിനു എന്നൊക്കെ പറഞ്ഞിട്ട് അവനെ മെൻഷൻ ചെയ്തിട്ട് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം സ്റ്റോറി കാര്യങ്ങളൊക്കെ നോക്കി, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷെ ആ ഒരു സംഭവം ഏത് വിനുവിനെ അൺഫോളോ ചെയ്തു, വിനു ഇങ്ങോട്ടും അൺഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തോ പ്രശ്നമുണ്ടെന്നുള്ളൊരു കാര്യം വാസ്തവമാണ്. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഇവനൊരു നാറിയാണെന്ന് അനുമോൾ ഒരു പക്ഷെ തിരിച്ചറിഞ്ഞാണ്. അതിന്റെ റീസൺ ഞാൻ പറഞ്ഞുതരാം. ഈ വിനുവിന്റെ കേസിൽ ഞാൻ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവൻ ഇതിന്റെ ഇടയിൽ കിടന്ന് നല്ല മുതലെടുപ്പ് നടത്തുന്നുണ്ടെന്ന്, പ്രത്യേകിച്ച് അനുമോളുടെ പി ആർ ആന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ ഓടി നടന്ന് ഇന്റർവ്യൂ കൊടുക്കുന്നുണ്ട്. പല രീതിയിലും ഇവൻ അനുമോളെ വെച്ചിട്ട് റീച്ച് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതായിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ടായിരുന്നു. ഞാൻ അന്ന് വളരെ വ്യക്തമായിട്ട് അത് വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, പുറത്തു നിന്ന് അനുമോക്ക് ഒരുപാട് സപ്പോർട്ട് കൊടുത്തു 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 എന്ന് പറഞ്ഞുകൊണ്ട് നാട്ടുകാരുടെ ഇടയിലേക്ക് ഇവൻ ഇറങ്ങിത്തിരിക്കുകയും അതുപോലെ തന്നെ ഒരു ഇന്റർവ്യൂവിലും അവൻ പറയുന്നുണ്ടായിരുന്നു, ഞാനില്ലായിരുന്നെങ്കിൽ അനുമോള് അവിടെ അമ്പത് ദിവസം പോലും നിൽക്കത്തില്ലായിരുന്നു, അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഇറങ്ങി പോയേനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവ ഒരു സ്റ്റേറ്റ്മെന്റ് അടിച്ചിട്ടുണ്ടായിരുന്നു. ഞാനത് കണ്ടതാണ്. ആ സ്ഥിതിക്ക് അന്നേ ഞാൻ ഇവനെ നോട്ടോട്ട് വച്ചതാണ്, ഇവൻ അനുമോൾക്കൊരു ശാപമായി മാറും, ഇവൻ കൂടെ നിന്നും കൊണ്ട് കുതുകാല വെട്ടിയില്ലെങ്കിൽ ഇവളെ വച്ചിട്ട് റീച്ച് ഉണ്ടാക്കാനുള്ള നല്ല ഒന്നാം തരം പൊറാട്ട് പരിപാടിയാണ് കാണിക്കുന്നത്. അതിന്റെ ഇടയിൽ കരിവാരി തേക്കപ്പെടുന്നത് അനുമോള് തന്നെയാണ്. പ്രത്യേകിച്ച് വിനുവാണ് പി ആർ എന്ന് നാട്ടുകാരെ അറിയുകയും അതിനുശേഷം ഇവൻ ഓടി നടന്ന് ഇന്റർവ്യൂ കൊടുക്കുകയും അങ്ങനെ പല രീതിയിലും പി ആർ പി ആർ എന്നുള്ള സാധനം ചർച്ചാ വിഷയമാകുകയും അനുമോൾ അടിച്ച കപ്പ് പി ആറിന്റെ ബലത്തിലാണ് അടിച്ചത്, അതും വിനുവിന്റെ ബലത്തിലാണ് അടിച്ചതെന്നുള്ളൊരു സംസാരം പുറത്തു വന്നു. അല്ലെ? കറക്റ്റല്ല ഞാൻ പറഞ്ഞത്? ആ സ്ഥിതിക്ക് അത് അനുമോളെ നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. അവള് അടിച്ച കപ്പ് അവക്ക് അർഹതയില്ലാത്ത രീതിയിൽ ഇവനെ പോലെയുള്ളവന്മാര് വരുത്തി തീർത്ത് ഇവൻ ഇൻഡയറക്ട്ലി ഇവിടെ കളിച്ചിട്ടുള്ള നല്ല ഒന്നാം തരം കളി തന്നെയാണ്. ഇവൻ പൈസ വാങ്ങി അവന്റെ പണി എടുത്തിട്ട് അവൻ മര്യാദയ്ക്ക് പോകണമെന്നുള്ള ചിന്തയൊന്നും അവനില്ലായിരുന്നു. പകരം ഇവനാണ് പി ആർ എന്ന് ഇവൻ നാട്ടുകാരെ അറിയിച്ചു. അതും ഇവന്റെ ഒരു ഗെയിമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇവൻ തന്നെയാണ് ഒരു രീതിയിൽ വളച്ച് തിരിച്ചോടിച്ച് ഇവൻ അനുമോളുടെ പി ആർ ആണെന്ന് നാട്ടുകാരിലേക്ക് ഇട്ടുകൊടുക്കുന്നത് അല്ലെങ്കിൽ എത്തിക്കുന്നത്. ഇവനും സായിയും കമ്പനിയാണ്. സായി ആണെന്ന് തോന്നുന്നു ആദ്യമായിട്ട് ഇവനെ എക്സ്പോസ് ചെയ്യുന്നത്. ഒരു പക്ഷേ സായി ഇവനും കൂടി കമ്പനി ആയിരുന്നതായിരിക്കും. അതിനുശേഷം സായി ഇവനെ എടുത്ത് നാട്ടുകാരിലേക്ക് ഇട്ടുകൊടുത്തു. പക്ഷെ അവനത് മുതലെടുപ്പ് നടത്തിക്കൊണ്ട് മുതലെടുത്തുകൊണ്ട് ഓരോ ദിവസം വന്ന് അടുത്ത് പണി തുടങ്ങി. ഏത് ഞാനാണ് അനുമോളുടെ പി ആർ, ഞാൻ മാത്രമാണ് അനുമോളുടെ പി ആർ എന്നൊക്കെയുള്ള രീതിയിൽ ഇവൻ പി ആർ എന്ന നിലയ്ക്ക് ഇന്റർവ്യൂ കൊടുക്കുന്നു, ഫെയിം നേടാൻ ശ്രമിക്കുന്നു, അനുമോളുടെ കൂടെ നടക്കുന്നു. അങ്ങനെ അങ്ങനെ പല രീതിയിലും ഇവൻ സ്വന്തമായിട്ടൊരു യൂണിവേഴ്സ് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ നോക്കി. അന്നേ ഞാൻ നോട്ടമിട്ട കേസാണ്, ഇവൻ ഉറപ്പാണ് മുതലെടുപ്പാണ് ഇവിടെ നടത്തുന്നതെന്ന്, ഇവൻ നാറിയ കളിയാണ് ഈ വിനു കളിക്കുന്നതെന്ന് എനിക്ക് വ്യക്തമായിട്ടന്ന് മനസ്സിലായി. കറക്റ്റല്ല ഞാൻ പറയുന്നത്, അത് ഇപ്പൊ സംഭവിച്ചെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണ് റീസൺ എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും അനുമോള് ഇവൻ അൺഫോളോ ചെയ്ത്, ഇവൻ അനുമോളെ അൺഫോളോ ചെയ്ത്. ഇതിനുശേഷം ഇവനൊരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു, കർമ്മ ഉണച്ചെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ചിരി വന്നു. അവന്റെ സ്റ്റോറി ഞാനൊന്ന് കൊടുക്കാം. Karma says if you focus on hurt you will continue to suffer, if you focus on the lesson you will continue to grow എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. എന്ത് പൊളിച്ച സ്റ്റോറിയാണോ എന്തോ, ദൈവത്തിനറിയാം. അങ്ങനെ ഞാൻ മനസ്സിലാക്കിയത് ഇവൻ ഒന്നാം തരം നല്ലൊരു ഫ്രോഡായിട്ടാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. വേറെ ഒന്നുമല്ല, അവളെ വെച്ചിട്ട് റീച്ച് ഉണ്ടാക്കാൻ നോക്കി നൈസായിട്ട് അവള് തട്ടിക്കളഞ്ഞാണ്. അതായിരിക്കും ഇവിടെ സംഭവിച്ചത്. ഞാൻ അന്നേ ഇത് ഇങ്ങനെ മുൻകൂട്ടി കാണുന്നുണ്ടായിരുന്നു, ഇവൻ ഇവക്കൊരു ബാധ്യതയായി മാറും, അല്ലെങ്കിൽ ഇവൻ ഒരു മുതലെടുപ്പ് നടത്തുന്നതാണെന്ന് ഒരു സമയത്ത് ചിലപ്പോൾ ഒരു പക്ഷേ ഇവള് തിരിച്ചറിഞ്ഞേക്കാം. ഇനി മറ്റെന്തെങ്കിലും പ്രശ്നമാണെന്ന് അറിയത്തില്ല. എന്തായാലും പ്രൊഫൈലിൽ നേരത്തെ ഇവനാണ് മാനേജ്ഡ് ബൈ എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ടായിരുന്നു, എല്ലാം റിമൂവ് ചെയ്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഒന്നും കാണാനില്ല. ഇപ്പൊ നല്ല ഫ്രഷ് പ്രൊഫൈലായിട്ടിരിക്കുന്നുണ്ട്. ഇതുപോലെ പോയാൽ തന്നെ കൊള്ളാം. ഈ കൂടെ നിർത്തുന്നവരെയും കൂടെ നിൽക്കുന്നവരെയൊക്കെ അനുമോള് നല്ലോണം സൂക്ഷിക്കുക. വേറെ ഒന്നുമല്ല, നീ എല്ലാവരെയും പിടിച്ച് ചേർത്ത് നിർത്ത്, എല്ലാവരും പാവമാണ്, എല്ലാവരും നല്ലവരാണ് എന്നൊക്കെ പറഞ്ഞ് എല്ലാത്തിനെയും പിടിച്ചങ്ങ് ചേർത്ത് നിർത്തും. എന്നാൽ നിന്നെ വച്ച് യൂസ് ചെയ്ത് നിന്റെ കൂടെ നിന്ന് നിന്നെ കുതുകാല് വെട്ടുന്നവരാണ് ഒരു എൺപത് ശതമാനം ആൾക്കാർ. അത് ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് തന്നെ കണ്ടില്ലേ, കൂടെ നിന്ന കട്ടപ്പയായാലും ആദിലായാലും നൂറായാലും എല്ലാം നിന്റെ കൂടെ നിന്ന് നിനക്കിട്ട് കുത്തിത്തിരിപ്പും നിനക്ക് പിന്നീന്ന് കുത്തുമൊക്കെയാണ് തന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കൂടെ നിർത്തുന്നവരൊന്ന് സൂക്ഷിക്കുക. പ്രത്യേകിച്ച് നീ എല്ലാവരും പെട്ടെന്ന് വിശ്വസിക്കുന്ന ഒരു ക്യാരക്ടറാണ്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അങ്ങനെയാണ്, പെട്ടെന്ന് എല്ലാവരും വിശ്വസിക്കുകയും എന്നാൽ അതിനുശേഷം നീ പണി വാങ്ങിച്ചു കൂട്ടുന്ന കാര്യങ്ങളാണ് നടക്കുന്നത്. ഇവിടെ വിനുവിന്റെ കേസിലും അത് തന്നെയാണ്. വിനുവിന്റെ കേസിൽ ഞാൻ അന്നേ ഉറപ്പിച്ച കേസാണ്, വേറൊന്നുമല്ല, ഇവൻ ഇതിന്റെ ഇടയിൽ ഒന്നാം തരം മുതലെടുപ്പ് നടത്തിക്കൊണ്ട് റീച്ച് ഉണ്ടാക്കുകയാണ് ഇവൻ ഇവിടെ ചെയ്യുന്നതെന്ന് ഞാൻ അന്നേ എഴുതി ഒപ്പിട്ട കാര്യമാണ്. അത് ഇന്നല്ലെങ്കിൽ നാളെ അനുമോള് തിരിച്ചറിയും എന്നുള്ളൊരു ഒരു ചിന്ത എനിക്കുണ്ടായിരുന്നു. അതെന്തായാലും സംഭവിച്ചെന്നാണ് എനിക്ക് തോന്നുന്നത്. വോട്ടവർ എനിക്കറിയത്തില്ല. ഞാൻ അനുമോക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, റിപ്ലൈ തന്നില്ല. ഞാൻ അയച്ചത് കുറച്ച് ലേറ്റ് ആയിട്ടാണ്, ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്കാൻ കണ്ടാണ് അയച്ചത്. അവൾ ഉറങ്ങി കാണും. ഞാൻ അയച്ച് ഇനി വീഡിയോ ഇട്ടതിന് ശേഷം നിങ്ങൾ കാണുമെന്ന് അറിയത്തില്ല, വീഡിയോ ഇട്ടതിന് ശേഷം റിപ്ലൈ വരുമെന്നും അറിയത്തില്ല. എന്തായാലും എനിക്കത് അറിയണമെന്ന് തോന്നി, വേറൊന്നും കൊണ്ടല്ല, ഇവന്റെ ഈ കുതുകാല് വെട്ടിയ സ്വഭാവമാണോ ഇവൻ കാണിച്ചതെന്ന് എനിക്കൊന്ന് അറിയണമെന്ന് തോന്നി. അവളതെന്തെങ്കിലും മനസ്സിലാക്കട്ടെ എന്ന് തന്നെയാണ് ഞാൻ ഒന്ന് വീഡിയോ ചെയ്തിട്ടുള്ളത്. കാരണം ഇവൻ ഇവളെ വെച്ച് മുതലെടുപ്പ് നടത്തിക്കൊണ്ട് നടന്നു, അത് തന്നെയാണ് വാസ്തവം. അല്ല, ഒന്നാം തരം രീതിയിൽ മുതലെടുപ്പ് നടത്തിക്കൊണ്ട് തന്നെയാണ് ഇവന് നടന്നിട്ടുള്ളത്.
എന്തായാലും റീച്ചിന് വേണ്ടിയിട്ട് അവൻ കാണിച്ച പേക്കൂത്തുകൾ അടുത്ത സീസണിൽ കയറാനാവാം, അല്ലെങ്കിൽ അടുത്ത സീസണിൽ കയറുന്ന ആൾക്കാർ എൻ്റെ അടുത്ത് പി ആറിന് വരാൻ വേണ്ടിയിട്ടാവാം, എന്തോ ആവാം. നല്ല ഒന്നാം തരം പൊറാട്ട് നാടകം കളിച്ചു. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇപ്പൊ ഞാൻ അനുമോളുടെ പി ആർ ഏറ്റെടുത്തെന്ന് വെച്ചോ, പൈസ വാങ്ങിയിട്ട് അനുമോളുടെ പി ആർ ഏറ്റെടുത്തെന്ന് വെച്ചോ, എങ്കിൽ ഞാൻ എന്ത് ചെയ്യും? ഞാൻ മിണ്ടാതിരിക്കും, ആരും എന്നെ അറിയരുതെന്ന് പറഞ്ഞും കൊണ്ടുള്ള രീതിയിൽ ഞാൻ മിണ്ടാതിരിക്കും. പക്ഷെ ഇവൻ ചെയ്തിട്ടുള്ള എന്താണ്? ഞാൻ പൈസ വാങ്ങി, എനിക്ക് ഇത്ര പൈസ തന്നോളൂ, ഇത്രയ്ക്കാണ് എന്നൊക്കെ പറഞ്ഞ് ഇവൻ പല രീതിയിൽ ഇന്റർവ്യൂ കൊടുത്തു. ഇന്റർവ്യൂ കൊടുത്തിട്ട് ഇവൻ ഒരു പോയിന്റിലൂടെ പറഞ്ഞ കാര്യങ്ങളാണ് എനിക്ക് പെട്ടെന്ന് സ്ട്രൈക്കായത്. അതായത് ഞാനില്ലായിരുന്നെങ്കിൽ, ഞാൻ അനുമോൾക്ക് വേണ്ടിയിട്ട് പി ആർ ഏറ്റെടുത്തിട്ടില്ലായിരുന്നെങ്കിൽ അനുമോള് അമ്പതാം ദിവസത്തിൽ തന്നെ കരഞ്ഞും കൊണ്ട് ഇറങ്ങി വന്നേന്ന്. അതെങ്ങനെയടേ? അതെനിക്ക് മനസ്സിലായില്ല നീ ഉദ്ദേശിച്ചത് വിനുക്കുട്ട. വിനുക്കുട്ട അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ഒരു ഇന്റർവ്യൂവിൽ അടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അപ്പോഴേ നോട്ടമിട്ടാണ് നീ ലോക ഉടായ്പാണെന്ന്. ഏഹ് അതെന്തായാലും സഫലമായിരിക്കുകയാണ്. നീ നല്ല ഒന്നാം തരം ഫ്രോഡാണെന്ന് അനുമോൾ എപ്പോഴെങ്കിലും തിരിച്ചറിഞ്ഞല്ലോ, അത് ഇന്ന വലിയ കാര്യം കേട്ടോ. ഇനി നേരെ ആർ ജെ ബിൻസിയുടെ ആ ഇഷ്യൂലോട്ട് വരാം. ബിബിയുടെ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഷെഫീന ബിബി ഇവരൊക്കെ പറയുന്നത് സ്റ്റേഷനിലെന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, വീഡിയോ റിമൂവ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എനിക്കിതുവരെ കോളൊന്നും വന്നിട്ടില്ല. വന്നു കഴിഞ്ഞാൽ ഞാനും അറിയിക്കുന്നതായിരിക്കും. എന്തായാലും നോക്കാം. അങ്ങനെ സ്റ്റേഷനിൽ നിന്ന് വിളിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. നമുക്കിവിടുത്തെ നിയമത്തിനെ വെല്ലുവിളിച്ചുകൊണ്ട് നിൽക്കാനുള്ള ഒരു സ്കോപ്പ് ഇല്ല. പിന്നെ അതുപോലെ തന്നെ ഞാനൊരു കാര്യം പറയാം. ഇപ്പൊ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചാലും ആരായാലും എന്തായാലും ഈ വീഡിയോ നമ്മളാരും പുതുതായിട്ട് കൊണ്ടുവന്ന് ഇട്ടതല്ല, സോഷ്യൽ മീഡിയയിൽ വന്ന സാധനമാണ്. പിന്നെ വന്ന സാധനമായാലും ഞാൻ എടുത്തു വെച്ച് പറഞ്ഞിട്ടുള്ളൊരു കേസെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ പൊന്ന് അപ്പാനി കുപ്പാനി മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനത്തെ അപരാധങ്ങൾ റോഡിൽ നിൽക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പബ്ലിക്കിൽ നിൽക്കുന്ന സമയത്ത് കാണിക്കരുത്. അത് നിങ്ങളെ ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കാം, ഫ്രണ്ട്ഷിപ്പ് ബോണ്ടിന്റെ ആ ഒരു ആഘാതം കൊണ്ടായിരിക്കാം. പക്ഷെ കാണുന്ന ജനങ്ങളെല്ലാം അതുപോലെ എടുക്കണമെന്നില്ല. നിന്റെയൊക്കെ ഫ്രണ്ട്ഷിപ്പിനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത് മെഴുകണമെന്നില്ല. അതുകൊണ്ട് സ്വയമേ ഒന്ന് സൂക്ഷിച്ചാൽ അവനവനെ കൊള്ളാം. അല്ലെങ്കിൽ അവനവൻ തന്നെ കുഴിച്ച് കുഴിയും തോണ്ടിയിട്ട് അതിന്റെ പുറത്ത് കയറി ഇരുന്നിട്ട് അകത്തിരുന്ന് മണ്ണിട്ട പോലത്തെ അവസ്ഥ ഉണ്ടാകും. അതുകൊണ്ട് അപ്പാനിക്ക് ഫ്രീ ആയിട്ടൊരു അഡ്വൈസ് തരാം. കുടുംബമൊക്കെ ആയില്ലേ, കുറച്ചൊക്കെ ഒതുങ്ങി കൂടിയൊക്കെ നടക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നാട്ടുകാരുടെ വായിലിരിക്കുന്ന പള്ളുവിളിയെല്ലാം കേൾക്കാം. നിന്റെയൊക്കെ അഹങ്കാരത്തിനാണ് നിനക്കൊക്കെ കിട്ടിയിട്ടുള്ളത്. പിന്നെ ആർ ജെ ബിൻസി, അവൾക്ക് ഇത് കിട്ടിയതിൽ ഒരു കുറവും ഞാൻ കാണുന്നില്ല. അവൾക്ക് അഹങ്കാരത്തിനാണെങ്കിൽ ഇപ്പോഴും ഒരു കുറവുമില്ല. ഞാൻ തന്നെയാണ് മറ്റതാണ്, ഞാൻ പിടിച്ച മുയലിനാണ് മൂന്ന് കൊമ്പെന്നും പറഞ്ഞുകൊണ്ട് ഇപ്പോഴും നടക്കുകയാണ്. അതെന്റെ പൊന്നു മോളെ, നീ വലിയ മാസാണെന്ന് കാണിക്കേണ്ടത് ചാച്ചന്റെ ആട്ടോയ്ക്കകത്ത് കയറിയിരുന്ന് കാണിച്ചാൽ മതി. നാട്ടുകാരുടെ അടുത്ത് കാണിക്കാൻ ഇറങ്ങി കഴിഞ്ഞാൽ നാട്ടുകാർ പിടിച്ച് വഞ്ഞിക്കിടും. ഇപ്പൊ തന്നെ ഏറി ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ്. അതുകൊണ്ട് ചൊറിയുമ്പോൾ സൂക്ഷിച്ചും കണ്ടൊക്കെ ചൊറിയുക. നിന്നെ വെച്ചിട്ട് മറ്റുള്ളവർ കണ്ടന്റ് ഉണ്ടാക്കും എന്ന് പറയുമ്പോൾ നീ അനുമോളെ വിറ്റ് പല ഇന്റർവ്യൂവിലും കയറി നിർത്തുന്നെന്നുള്ള കാര്യം കൂടി അവിടെ സൂചിപ്പിക്കേണ്ടി വരും. അതുകൊണ്ട് സൂക്ഷിച്ചൊക്കെ സംസാരിക്കുക. ചൊറിയുമ്പോൾ സൂക്ഷിച്ചു ചൊറിഞ്ഞില്ലേ പിടിച്ച് കയറി മാന്തി അങ്ങ് വിടും. പിന്നെ അപ്പി പോയിരുന്ന് കരഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് നോക്കി കണ്ടുമൊക്കെ നിന്നാ ബിൻസിക്കും കൊള്ളാം കേട്ടാ. എനിക്കത് പറയണമെന്ന് തോന്നി. ബിൻസിയുടെ ഇരിപ്പോശം നിപ്പോശം കണ്ടു കഴിഞ്ഞാൽ ഞാൻ തന്നെയാണ് കോടതി എന്നുള്ള രീതിയിലാണ് നിപ്പ്. എന്തോ ഒരു സംഭവമാണ്, എന്നെ ഇവിടെ ആർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഞാൻ മറ്റതാണ് മറിച്ചതാണെന്നുള്ള രീതിയിലുള്ള ഒരു നിപ്പുണ്ട്. അത് കണ്ടപ്പോൾ എനിക്കൊന്ന് പത്ത് പറയണമെന്ന് തോന്നി. ഉം ഇന്നലെ പറയാതെ വിട്ട ഒരു കാര്യമായിരുന്നു. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. ഇനി ഈ വീഡിയോയുടെ ഉത്ഭവം എന്താണ്, എവിടെ നിന്നാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് രണ്ടണ്ണന്മാർ വന്നിരുന്ന് സംസാരിക്കുന്നുണ്ട്. നമ്മുടെ പണ്ട് സിജോയ്ക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്തിട്ട് വന്ന് വിനു അണ്ണൻ വന്ന് അന്ന് ഏറി കയറി പോയി നാട്ടുകാരുടെ വായിരിക്കണ മൊത്തം പള്ളുവിളിയും കേട്ട് അന്ന് മൂപ്പൻ്റെ വായിരിക്കണതും കേട്ടുകൊണ്ട് അണ്ണൻ പിന്നെ മാപ്പും പറഞ്ഞ് മുണ്ടും പൊക്കി ഓടിയ ഒരു അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. ആ അണ്ണൻ വീണ്ടും വന്നിട്ടുണ്ട്, എന്തൊക്കെയോ കാര്യമായിട്ട് പറയുന്നുണ്ട്. പിന്നെ വെനീസ് മീഡിയയിലെ അദ്ദേഹവും ഉണ്ട് കൂടെ, നമുക്കൊന്ന് നോക്കാം.
ഇദ്ദേഹം തന്നെ ഷൂട്ട് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. പക്ഷെ ഇത് പുള്ളി ഇതുവരെ സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടില്ല ഈ ഒരു വീഡിയോ.
ഞാൻ ഇടത്തില്ല. കാരണം ഇത് ആക്ച്വലി എന്നറിയോ, ഇത് ഞാൻ മാത്രമല്ല ഷൂട്ട് ചെയ്തത്. ഒരു ആ സമയത്തുണ്ടായിരുന്ന ഒരു പത്ത് പതിനഞ്ച് പേര് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ എനിക്കും ഈ ബൈറ്റ് കിട്ടി. പക്ഷെ ഈ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ കൂട്ടമായ ഒരു തീരുമാനമെടുത്തു, അതായത് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യരുത്. അത് കുറച്ച് നല്ല യൂട്യൂബേഴ്സ്മാരെല്ലാവരും അനുസരിച്ചു, അത് അപ്ലോഡ് ചെയ്യരുത്.
അണ്ണാ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അണ്ണൻ ഇങ്ങനെ അപ്ലോഡ് ചെയ്യാൻ പാടില്ലാത്ത വീഡിയോ പിന്നെ എന്തിനാണ് ഷൂട്ട് ചെയ്യാൻ പോയത്? എനിക്കത് മനസ്സിലായില്ല. അണ്ണ യാത് സെൻസി പറഞ്ഞെന്ന്. അണ്ണൻ പറയണത് നമ്മളെല്ലാവരും ഈ വീഡിയോ ഷൂട്ട് ചെയ്തു, ഏത് അപ്പാനിയുടെയും ബിൻസിയുടെയും വീഡിയോ ഷൂട്ട് ചെയ്തു, പക്ഷെ നമ്മളെല്ലാവരും കൂടി ഒരു തീരുമാനമെടുത്തു ഈ വീഡിയോ ആരും അപ്ലോഡ് ചെയ്യില്ലെന്ന്. പിന്നെ എന്തിനാ തൂക്കിയിടാനാ? മറ്റേ സി ഡി മൂസയിൽ പറഞ്ഞ പോലെ തോക്കെന്തിനാ തൂക്കിയിടാനാ? അണ്ണൻ പിന്നെ എന്ത് കീരകത്തിനാണ് ഷൂട്ട് ചെയ്തത്? എനിക്കത് മനസ്സിലായില്ല, അതുകൊണ്ട് ചോദിക്കുക. അങ്ങ് ഷൂട്ട് ചെയ്ത് അപരാധങ്ങളെല്ലാം ഷൂട്ട് ചെയ്ത് വെച്ചിട്ട് ഇപ്പൊ നല്ല പിള്ള ചമയണ അണ്ണേ? ഏ അണ്ണൻ പിന്നെ എന്തിനാ ഷൂട്ട് ചെയ്യാൻ പോയത്? എന്നിട്ട് നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് ഒരു തീരുമാനം എടുത്തെന്ന്. അണ്ണ പറയുന്ന കാര്യത്തിലൊക്കെ അറ്റ്ലീസ്റ്റ് ഒരു ലോജിക്ക് വേണം. ചുമ്മാ വായിക്ക് തോന്നിയത് കോതയ്ക്ക് പാട്ടിരുന്ന് വിളിച്ച് പറയാൻ നിൽക്കില്ലേ. കൊണയടിക്കുമ്പോൾ അത്യാവശ്യം ഒന്ന് ഇരുന്ന് ആലോചിച്ചിട്ട് കൊണയടി. ഇതെന്തുവാ അയ്യേ, ഇതിപ്പോ നാളെ ആണെങ്കിലും തുണ്ട് ഷൂട്ട് ചെയ്തതിന് ശേഷം അണ്ണൻ വന്നിരുന്ന് പറയും ഞങ്ങൾ ഷൂട്ട് ചെയ്തെന്നേ ഉള്ളൂ, പക്ഷെ നമ്മൾ അപ്ലോഡ് ചെയ്തില്ല. അണ്ണാ ഇതെന്തോ കോമഡി പറയാ. അയ്യേ അയ്യേ അയ്യേ, നാണമില്ല അണ്ണാ. ഏറിക്കയറി പോകുന്ന മേടിച്ചിട്ടാണ് ഇപ്പൊ ഇങ്ങനത്തെ ഒരു വർത്തമാനം. അതെനിക്ക് മനസ്സിലായി, ആ വർത്തമാനത്തിൽ തന്നെ എനിക്ക് മനസ്സിലായി. എന്റെ കയ്യിൽ ഇതാ ഉണ്ട് ഒറിജിനൽ കോപ്പി എച്ച് ഡി മികവോടെ എന്റെ കയ്യിലുണ്ട്, പക്ഷെ ഞാനത് പുറത്ത് വിടൂല എന്നാണ് അണ്ണ ഇരുന്ന് പറയുന്നത്. പക്ഷെ ഞാൻ ഷൂട്ട് ചെയ്ത് അണ്ണ വിടാൻ പാടില്ലാത്ത സാധനം പിന്നെ എന്തിനാണ് അണ്ണ ഷൂട്ട് ചെയ്യാൻ പോയത്? അണ്ണന്റെ ഓരോ ഓരോ കുൽസിതങ്ങളെ വിവരക്കേട് തന്നെ അന്നും ഇന്നും ഒരു മാറ്റവും ഇല്ല.
ആ അതെ ഈ കാണുന്ന ഒരു വീഡിയോ ശരിക്കും പറഞ്ഞാൽ ഒരു പൂർണ്ണ പരാജയമാണെന്ന് മാത്രമേ എനിക്ക്
ഒരെണ്ണം എൻ്റെ കയ്യിലുണ്ട്. ഇതാ ഇതാണ് ആ വീഡിയോ. സോ ഹായ് ഫ്രണ്ട്സ്, ബിഗ് ബോസിന്റെ ഇഷ്യൂ വീണ്ടും കുത്തിപ്പൊക്കുന്ന കുറച്ച് ആളുകളുണ്ട്. ബിഗ് ബോസ് പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞു, എല്ലാ പരിപാടിയും കഴിഞ്ഞു, സീസൺ എട്ടിലേക്കുള്ള തുടക്കമായി. എന്നിട്ടും
എന്നിട്ടും ബിഗ് ബോസ് സെവനിലെ വിവാദ വീഡിയോകളാണ് ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഓരോരുത്തർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ആർ ജെ ബിൻസിയുടെയും അപ്പാനി ശരത്തിന്റെ ഒരു വീഡിയോ അല്ലെ?
സി ആ വീഡിയോ ഒരെണ്ണം എൻ്റെ കയ്യിലുണ്ട്.
എനിക്ക് ആ അതെ ഈ കാണുന്ന ഒരു വീഡിയോ.
ഇതാ ഇതാണ് ആ വീഡിയോ.
കണ്ടല്ലോ, എല്ലാ അണ്ണന്റെ കയ്യിലുണ്ട്, അണ്ണന്റെ കയ്യിൽ ഭദ്രമായിട്ട് ഇരിപ്പുണ്ട്. അണ്ണൻ ആവശ്യമില്ലാത്ത എല്ലാം എവിടെ കണ്ടാലും ഷൂട്ട് ചെയ്യും, പക്ഷെ അണ്ണ ഒന്നും പുറത്തു വിടൂല. പിന്നെ എന്തിനണ്ണാ എന്തിനണ്ണാ പിന്നെ ഷൂട്ട് ചെയ്യണ? അണ്ണ ഒരു റോക്കറ്റ് തന്നെ.
ഒന്നും പറയാനില്ല. എന്തുവാ അണ്ണാ പണ്ണി വെച്ചതൊക്കെ? അയ്യേ, ഞാൻ വിചാരിച്ചു എന്തോ കാര്യമായിട്ട് പറയാൻ പോണെന്ന്. നോക്കിയപ്പം എൻ്റെ കയ്യിലുണ്ട്, പക്ഷെ ഞാൻ പുറത്തു വിടൂല. ഞാനിതന്നേ തീരുമാനിച്ചതാ. പതിനെട്ട് യൂട്യൂബേഴ്സ് നമ്മളുണ്ടായിരുന്നു, നമ്മളെല്ലാവരും ഒരുമിച്ച് തീരുമാനം എടുത്ത് ഇതൊന്നും പുറത്തു വിടാൻ പാടില്ല സുഹൃത്തുക്കളെ. പക്ഷെ നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ ആരാ ഇതിന്റെ ഇടയിൽ പുറത്ത് വിട്ട? എമ്പൂട്ടാൻ, എമ്പൂട്ടാനാണ്. റംബൂട്ടാൻ പാത്തിരിക്ക്, ഇമ്പൂട്ടാൻ പാത്തിരിക്ക്. ഇത് ആരുടാ എമ്പൂട്ടാൻ? എമ്പൂട്ടാനാണ് ഇത് വിട്ടതണ്ണാ വിട്ടത്. എന്തിരണ്ണാ നിങ്ങൾ പറയണത്? ശി, കുറച്ചൊക്കെ ഒരു സാമാന്യ ബോധം വേണ്ടേ? വിവരമില്ലാതെന്ന് വെച്ചിട്ട് ഇങ്ങനെയാവുന്നു.
ഒറിജിനൽ ഫൂട്ടേജ് നമ്മുടെ കയ്യിലുണ്ട്, പക്ഷേ
അതായത് ഈ വീഡിയോ ഇദ്ദേഹം തന്നെ ഷൂട്ട് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. പക്ഷെ ഇത് പുള്ളി ഇതുവരെ സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടില്ല ഈ ഒരു വീഡിയോ.
ഞാൻ ഇടത്തില്ല. കാരണം ഇത് ആക്ച്വലി എന്നറിയോ, ഇത് ഞാൻ മാത്രമല്ല ഷൂട്ട് ചെയ്തത്. ഒരു ആ സമയത്തുണ്ടായിരുന്ന ഒരു പത്ത് പതിനഞ്ച് പേര് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ എനിക്കും ഈ ബൈറ്റ് കിട്ടി. പക്ഷെ ഈ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ കൂട്ടമായ ഒരു തീരുമാനമെടുത്തു, അതായത് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യരുത്.
ആഹാ, കൊള്ളാലോ എന്റെ പൊന്നണ്ണ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഒരു അപരാധമാണ് ഷൂട്ട് ചെയ്തത് അല്ലേ? അത് നിങ്ങൾക്ക് തന്നെ ബോധ്യമുണ്ട്. എന്നിട്ട് ഷൂട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ എല്ലാവരും കൂടി എന്ത് ചെയ്തു? തീരുമാനമെടുത്തു, ആരും ഇത് അപ്ലോഡ് ചെയ്യില്ലെന്ന്. പകരം നിങ്ങൾ ആ സമയത്ത് എടുക്കേണ്ട ഒരു തീരുമാനം എന്തായിരുന്നെന്ന് അറിയാവോ? അവരുടെ ലൈഫ് വെച്ചിട്ടാണ് കളിക്കുന്നതെന്നുള്ളൊരു ചിന്തയും കൺസേണും ഒക്കെ നിങ്ങൾക്ക് പൊട്ടി ഒലിക്കുന്നുണ്ടായിരുന്നെങ്കിൽ നിങ്ങളെല്ലാവരും ഇപ്പോൾ ആ വീഡിയോ ഇവിടെ വെച്ച് ഡിലീറ്റ് ചെയ്യണം, നമ്മളിതൊന്നും കണ്ടിട്ടില്ല കേട്ടിട്ടില്ല എന്നുള്ള രീതിയിലൊരു തീരുമാനം എടുത്തിരുന്നെങ്കിൽ കൊള്ളാം. ഇതെല്ലാവരും ക്ലിപ്പും കൊണ്ട് വീടുകളിൽ പോയിരുന്നിട്ട് പിടി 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 വടി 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 എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ക്ലിപ്പും കണ്ടിട്ട് അതിലേവനം ഒരുത്തെടുത്ത് പുറത്തും വിട്ട്. അപ്പൊ അത് തൊട്ടിത്തനമല്ല അണ്ണാ. അണ്ണ ഒന്ന് പറ അണ്ണാ. നിങ്ങൾ അറ്റ്ലീസ്റ്റ് ആ നിങ്ങളെല്ലാവരും ഡിലീറ്റ് ചെയ്യണം, ട്രാഷ് ചെയ്യുന്ന അടക്കം ഡിലീറ്റ് ചെയ്ത് ഇവിടെ വെച്ച് ഈ പ്രശ്നം തീരണം, നമ്മളാരും കണ്ടിട്ടില്ല കേട്ടിട്ടില്ല, നാളെ ഇത് അവർക്കും വള്ളിയാവരുത് നമുക്കും വള്ളിയാവരുത്, ഇത് ഇവിടെ തീർന്നെന്ന് പറഞ്ഞ് പോയിരുന്നെങ്കിൽ ഓക്കെ. ഇതെല്ലാവരും ക്ലിപ്പും കൊണ്ട് വീടുകളിൽ പോയി എല്ലാവരും ഷൂട്ട് ചെയ്തല്ലോ, എല്ലാവരും കയ്യിൽ സേഫായിട്ട് വെച്ചോ, ആരും അപ്ലോഡ് ചെയ്യില്ല കേട്ടോ എന്ന് പറഞ്ഞ് പോകുന്നതിൽ എന്തെങ്കിലും അർത്ഥം ഉണ്ടോ അണ്ണാ? അണ്ണാ എന്തോ അണ്ണാ ഇത് വല്ല വിവരം ഉണ്ടാ? വയസ്സ് ഇത്രയായില്ലേ അണ്ണ, എന്തുവാ ഇത് പണ്ണി വെച്ചിരിക്കേ? അണ്ണൻ അന്നും വിവരമില്ല ഇന്നും വിവരമില്ല. അന്നും എന്തെങ്കിലും വിവരക്കേട് കാണിക്കും, ഇന്നും ഒരു മാറ്റമില്ല. എന്റെ പൊന്ന് വെനീസ് അണ്ണ, അണ്ണന്റെ വീഡിയോസൊക്കെ ഞാൻ കാണാറുണ്ട്. അണ്ണനൊരു ക്വാളിറ്റി ഉള്ളതുപോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഈ അണ്ണനോട് ഇരുന്ന് അണ്ണൻ അണ്ണന്റെ വില കളയല്ല അണ്ണ, എനിക്കതേ പറയാവുള്ളൂ അണ്ണ.
കുറച്ച് നല്ല യൂട്യൂബേഴ്സ്മാരെല്ലാവരും അനുസരിച്ചു. അത് അപ്ലോഡ് ചെയ്യരുതെന്ന് പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തെറ്റിദ്ധരിക്കപ്പെടാം. സി, ഇപ്പൊ നമ്മൾ സുഹൃത്തുക്കളായിട്ട് നമ്മൾ യാത്രയാണ്, അത് ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, ചിലപ്പോൾ നമ്മൾ ചിലപ്പോൾ സ്കിന്നിൽ തൊടും, അറിയാതെ ദേഹത്ത് തൊടും. ഈ ദേഹത്ത് തൊടുന്നത് തന്റെ കാമ വെറി കൊണ്ടാണ് തൊടുന്നത് എന്നുള്ള രീതിയിൽ ചിത്രീകരിക്കുന്നതാണ് പ്രശ്നം.
ഓഹോ, അങ്ങനെയോ? എങ്കിൽ ഞാനൊരു കാര്യം ചോദിക്കട്ടെ അണ്ണ. അണ്ണൻ ആ സമയത്ത് ഷൂട്ട് ചെയ്തല്ലോ, അണ്ണന് അങ്ങനെ ആ വീഡിയോ കണ്ടിട്ട് ഒരു നെഗറ്റീവും തോന്നിയില്ലെങ്കിൽ അണ്ണൻ എന്തിനാണ് അപ്പോഴവിടെ ഉള്ള എല്ലാവരുടെ അടുത്തും പറഞ്ഞത് ഇനി ഈ വീഡിയോ ആരും അപ്ലോഡ് ചെയ്യില്ലെന്ന്? അപ്പൊ അണ്ണൻ എന്തോ വശപ്പശക്ക് തോന്നിയത് കൊണ്ടല്ലേ അണ്ണ?
അണ്ണാ അണ്ണാ എന്തരണ്ണാ ഇത്, എന്തരണ്ണ അണ്ണൻ പറയണത്? അണ്ണ പറയണ കാര്യത്തിലൊക്കെ കുറച്ച് ബോധത്തോടെയൊക്കെ സംസാരിക്കും. കണ്ടോണ്ടിരിക്കുന്ന നമ്മളെ പൊട്ടന്മാരല്ല. അണ്ണൻ അങ്ങനത്തെ ഒരു ചിന്ത വരുന്നില്ല. അണ്ണ എടുത്ത് അപ്ലോഡ് ചെയ്തിരുന്നെങ്കിൽ ഹോ ഹോ നമുക്കിത് കണ്ടിട്ടൊന്നും തോന്നിയില്ല, ഫ്രണ്ടായിട്ട് തോന്നിയത് കൊണ്ട് നമ്മളെടുത്ത് അപ്ലോഡ് ചെയ്ത് അതങ്ങനെയല്ലല്ലോ എന്ന് നിങ്ങൾ പറഞ്ഞിരുന്നെങ്കിൽ ഓക്കെ. ഇത് നമുക്ക് കണ്ടപ്പോ എന്തോ വശപ്പശക്ക് തോന്നിയെന്നും പറയുന്നുണ്ട്. എന്നാൽ ഇത് കണ്ടിട്ട് അങ്ങനെയൊന്നും തോന്നിയില്ല, ഇത് ഫ്രണ്ട്സായിട്ട് ഉള്ളപ്പം തോട്ടുന്ന തോണ്ടൽ പോലെ തോന്നിയെന്ന് അണ്ണൻ തന്നെ പറയണം. ഏതെങ്കിലും ഒന്നിൽ ഉറച്ചില്ലണ്ണ, അല്ലെങ്കിൽ കീറിപ്പോ. എന്തരണ്ണ നിങ്ങൾ ഇങ്ങനെ? അതുകൊണ്ട് അണ്ണ അണ്ണന്റെ ഇരട്ടത്താപ്പും ഉരുട്ടത്താപ്പും എനിക്ക് നല്ലോണം മനസ്സിലാവുന്നുണ്ട്. സിജോയുടെ കൂട്ടുകാരല്ലേ, ഇതൊക്കെ പ്രതീക്ഷിച്ചാ മതി. സിജോ എവിടെ കാണാനില്ല, കുറെ ദിവസമായി, അങ്ങോട്ടിനി പോയി നോക്കണം, വല്ല കണ്ടന്റും കിട്ടുമേ. ആ ഈ വിഷയം വല്ല സിജോ ചെയ്തിട്ടുണ്ടായിരുന്നു, കണ്ടില്ല, നോക്കണം. പോകുന്നുണ്ട് ഞാൻ അങ്ങോട്ടൊരു പോക്ക്.
ഈ ഒരു വീഡിയോ എടുക്ക ചെന്നൈയിൽ എയർപോർട്ടിൽ വെച്ചിട്ടാണ് ഈ അല്ല
നോ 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 അത് അതാണ് തെറ്റായ തെറ്റാ. ചെന്നൈ എയർപോർട്ട് അല്ല ആക്ച്വലി. നമ്മുടെ ബിഗ് ബോസിലെ പരിപാടി കഴിഞ്ഞിട്ട് ഇവർ പാർട്ടി എല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വരുന്ന സാഹചര്യം, വീട്ടിലേക്കല്ല അവർ റൂമിലേക്ക് വരുന്ന സാഹചര്യത്തിൽ ഞങ്ങൾക്ക് ബൈക്കിന് വേണ്ടി ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യാണ്. ഞങ്ങൾ പത്തിരുപത് പേര് വെയിറ്റ് ചെയ്യുന്നു. പക്ഷേ ഈ ബൈക്ക് തരാനായിട്ട് ഞങ്ങൾ ആരും കൂട്ടാക്കി അവർ കൂട്ടാക്കില്ല, കാരണം രാത്രിയായി. സോ അവർ സമ്മതിച്ചില്ല. പക്ഷെ ഞങ്ങള് ഇവർ വരുന്നതും ഇറങ്ങുന്നതും വീഡിയോ ജസ്റ്റ് എടുത്തു വെച്ചു. അതാണ് ഈ ക്ലിപ്പ്.
ഈ ആർ ജെ ബിൻസിയുടെ ഒരു ക്യാരക്ടർ നമുക്കറിയാം, എന്തും വെട്ടി തുറന്ന് പറയുന്ന ഒരു പ്രകൃതമാണ്. ഇപ്പം അനുമോൾക്കെതിരെ ഏറ്റവും കൂടുതൽ വീഡിയോ ചെയ്തിട്ടുള്ള ഒരാളാണ് ആർ ജെ ബിൻസി. അത് പുള്ളിക്കാരി അതിനകത്തും തുറന്നു പറഞ്ഞിട്ടുണ്ട്.
ആയിക്കോട്ടെ,
പുറത്തു വന്നപ്പോഴും ഞാനടക്കമുള്ള എന്റെ
ഓക്കെ, ആർ ജെ ബിൻസി എന്ന് പറയുന്നവളുടെ കുന്തളിപ്പിനാണ് നമുക്കിപ്പോ ഇത് കിട്ടിയിട്ടുള്ളത്. അവൾ ഓടി നടന്ന് അനുമോളായിട്ട് വേട്ടയാടി. ആ പെണ്ണിനും ഒരു ലൈഫില്ലേ, ആ പെണ്ണിനും ഇല്ലേ ഒരു ജീവിതം, അത് അവൾ ഓർത്തോ? ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി അവിടെ ഗെയിം കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഇറങ്ങിയിട്ട് ഇവളുമാരെല്ലാം കൂടി ആ പെണ്ണിനിട്ട് വീണ്ടും ആക്രമിച്ചു, വളഞ്ഞിട്ട് ആക്രമിച്ചു. എന്തിന്? കുത്തിത്തിരിപ്പ് ബിന്നി അടക്കം. ബിന്നിക്കൊക്കെ പിന്നെ മനസ്സിലായി ഇനി കളിച്ച പണി പാലും വെള്ളത്തിൽ കിട്ടുമെന്ന്. അങ്ങനെ ബിന്നിയൊക്കെ നൈസായിട്ട് വലിഞ്ഞു. പക്ഷെ ആർ ജെ ബിൻസി മാത്രം ഞാൻ തണ്ട ലേഡി ബിഗ് ബോസ് എന്ന് പറഞ്ഞും കൊണ്ട് ഇറങ്ങിത്തിരിച്ച്. ഇപ്പം ഇന്നാ പിടി അമ്മച്ചിയുടെ മാവുങ്കല പെട്ട് തേഞ്ഞൊട്ടി, അത് എന്നെ പറയാൻ പറ്റും. ആ അവസ്ഥയിലൂടെയാണ് ആർ ജെ ബിൻസി ഇപ്പൊ കടന്നു പോകുന്നത്. അതൊക്കെ വരുത്തി വെച്ചതാണ് കേട്ടോ. സീരിയസ്ലി കർമ്മ, അതിൻ്റെ അപ്പുറം എനിക്കതിലൊന്നും പറയാനില്ല. ഞാൻ ഇപ്പോഴും പറയാം, ചിലപ്പോൾ നിങ്ങൾ ഫ്രണ്ട്ഷിപ്പായിട്ടും ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് ഭയങ്കര ആയതുകൊണ്ടും നിങ്ങൾ ചിലപ്പോൾ അങ്ങനെ ഇങ്ങനെയൊക്കെ തൊട്ടതും തടവിയതൊക്കെ ആയിരിക്കാം. പക്ഷെ കണ്ടുകൊണ്ട് നിൽക്കുന്ന ആൾക്കാരെല്ലാവരും അതുപോലെ കാണണമെന്നില്ല. അതുകൊണ്ട് സാമാന്യ ബോധം എന്ന് വെച്ച് കഴിഞ്ഞാൽ പബ്ലിക് പ്ലേസിൽ ഇറങ്ങുന്ന സമയത്തെങ്കിലും ഒരു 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 ബോധത്തോടെയൊക്കെ നിൽക്കുക, പെരുമാറുക. അല്ലാണ്ട് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഔട്ടായതിനു ശേഷം പിന്നെ കൈയും കാലും ഇട്ട് അടിച്ചിട്ട് കാര്യമില്ല. എൻ്റെ പൊന്ന് അപ്പാനി അണ്ണ, അതുപോലെ തന്നെ ബിൻസി ചാച്ചി. ബിൻസി ചാച്ചി എന്നൊന്നും വിളിക്കേണ്ട കാര്യമില്ല, ബിൻസി ചുമ്മാ ഒരു കളിയാക്കി വിളി, അത്രേ ഉള്ളൂ. അത് മനസ്സിലാക്കിയാൽ മതി. ഓക്കെ, ബാക്കിയാണ്.
അതെന്തുകൊണ്ടാന്ന് എനിക്ക് തോന്നുന്നത് വെച്ചാൽ ആർ ജെ ബിൻസിക്ക് പെർഫോം ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോം ഉണ്ടായിട്ടും പെർഫോം ചെയ്യാൻ പറ്റിയില്ല.
ആർ ജെ ബിൻസി പറയുന്നത്.
അതൊരു പക്ഷെ പി ആർ ആയിരുന്നെങ്കിൽ, അല്ല ആർ ജെ തന്നെ ബിൻസി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ വിനുവിനെ പി ആർ ഏൽപ്പിച്ചിരുന്ന ഇച്ചുകൂടെ കാലം നിന്നേനെ. അപ്പൊ അയാളുടെ ഒരു നഷ്ടബോധമാണ്, അയാളുടെ ഫ്രസ്ട്രേഷൻ കാണിക്കും.
അല്ല, പി ആർ മാത്രം ഏൽപ്പിച്ചുകൊണ്ട് നിൽക്കണമെന്നില്ല, അതിനകത്ത് ഗെയിമും കളിക്കണം.
സി കളിക്കണം. ഞാൻ പറയുന്നത് വെച്ചാൽ ഇപ്പൊ ഇപ്പൊ നമുക്ക് ഒരു ഗെയിം കളിക്കാൻ
പി ആർ കൊടുത്തിട്ട് ബിഗ് ബോസിനകത്ത് പോയി ചുമ്മാ കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ വല്ല നടക്കുമോ?
ഇല്ല ഇല്ല, അത് അത് ഞാൻ സമ്മതിക്കണ്ട, അത് ഓക്കെ.
നടക്കത്തില്ല.
പക്ഷെ നമുക്ക് ഗെയിം കളിക്കുമ്പോൾ ഒരു ഒരു ഗ്യാപ്പ് വേണം, ഒരു ബ്രീത്തിങ് സ്പേസ് വേണം. ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും നമ്മൾ നമ്മുടെ ഗെയിമിംഗ് സ്ട്രാറ്റജി ഇറക്കുന്നു. പക്ഷെ അതിന് മുമ്പേ ഔട്ടായപ്പോൾ അവസ്ഥ എന്തായിരിക്കും?
അല്ല, ആർ ജെ ബിൻസി ഇതിനകത്ത് വന്നിട്ട് ആ തുടക്കം, ഈ പുള്ളിക്കാരിയുടെ എൻട്രി തൊട്ട് നമ്മൾ ആ ഔട്ടാകുന്നവർ നോക്കുകയാണെങ്കിൽ കൊലവള്ളി പൊട്ടുന്ന രീതിയിലുള്ള പ്രകടനങ്ങളാണ് അതിനകത്ത് കാഴ്ചവെച്ചത്.
അത് ആക്ച്വലി
കാരണം അനാവശ്യമായിട്ട് ഓരോ കണ്ടസ്റ്റന്റിന്റെ മേളിലേക്ക് ചാടിക്കരുത്.
പക്ഷെ ആർ ജെ ബിൻസ് ആ
പക്ഷെ ഞാൻ ചോദിക്കട്ടെ, ഇത്രയും ആർ ജെ ബിൻസിനെ ഇപ്പൊ എടുത്തിട്ട് ഈ യൂട്യൂബർമാരെല്ലാം അവിടെ ഏറിലാക്കുന്നത് ആ ഒരാഴ്ച ഈ ബിഗ് ബോസിനകത്ത് പുള്ളിക്കാരി ചെയ്തിട്ടുള്ള ആ ഒരു പ്രവൃത്തി വെച്ച്. പക്ഷെ ഒരു നോർമലി ഒരു മനുഷ്യന്റെ രീതിയിൽ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോയില് വലിയ തെറ്റായിട്ട് നമുക്കത് ഫീൽ ചെയ്യുന്നില്ല.
അല്ല, എനിക്ക് വലിയ തെറ്റ് ഫീൽ ചെയ്യുന്നില്ല.
കാരണം
നമ്മുടെ സൗഹൃദം ഇപ്പൊ സി ഇപ്പൊ ആർ ജെ ബിൻസിയും അപ്പാനും നല്ല സുഹൃത്തുക്കളാണ്. അപ്പാനിക്ക് ഒരു ഫാമിലി ഉണ്ട്. ആ ഫാമിലി ഉള്ളതുകൊണ്ട് തന്നെ.
വെനീഷ് ബ്രോ, നിങ്ങൾ ഇതിൽ നിന്നൊന്ന് മാറിയിരിക്കുക കേട്ടാ. ഇങ്ങനെ വീഡിയോയിലൊന്നും വന്നിരിക്കില്ലേ. വിവരക്കേട് വിളിച്ചു പറയുന്ന ഇങ്ങനെ വീഡിയോയിലൊക്കെ വന്നിരുന്ന് കഴിഞ്ഞാൽ നിങ്ങളും കൂടി പോയി ഏറി കയറി. എന്തിനാണ് വെറുതെ? ഈ അണ്ണൻ അന്ന് സിജോയുടെ കേസിലൊക്കെ സംസാരിക്കണം കണ്ടപ്പോഴേ ഞാൻ ഒപ്പിട്ട് നിരത്തിയതാണ്. മൂപ്പന്റെ വായിരിക്കണ മൊത്തം ഒന്ന് കേട്ടോണ്ട് പോയി. ഓക്കെ, അതൊക്കെ കഴിഞ്ഞ കഥകൾ പോട്ടെ, എന്തെങ്കിലും ആയിക്കൊണ്ടോട്ടെ. അപ്പം നമുക്ക് ആർ ജെ ബിൻസിലോട്ട് തിരിച്ചു വരാം. എന്റെ ബിൻസി കൊച്ചമ്മ, നിന്നെ പറ്റിയിട്ട് നല്ല അഭിപ്രായമൊന്നും അല്ല നാട്ടുകാർക്ക്. അതെല്ലാം നീ വരുത്തി വെച്ചതാണ്. അറ്റ്ലീസ്റ്റ് നീ ആ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയപ്പോഴെങ്കിലും നിന്റെ വാട് നോക്കി പോയിരുന്നെങ്കിൽ കുഴപ്പമില്ല. ഇത് ഞാൻ മാസാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് കണ്ട ഇന്റർവ്യൂ ആ ഇന്റർവ്യൂവിലെല്ലാം ഓടി നടന്ന് പൈസയും വാങ്ങിയിട്ട് അനുമോളെ കുറിച്ച് കുറ്റം പറഞ്ഞുകൊണ്ട് നടന്നു. എന്നിട്ട് നീ വന്ന് എന്നെ ഉപദേശിക്കുക. ആ സൂപ്പർ. എന്തായാലും എനിക്കുള്ളത് പറയാനുള്ളതൊക്കെ ഞാൻ തന്ന്, പിന്നെ ഞാൻ പറയാത്തത് നാട്ടുകാർ നിനക്ക് തന്ന്, അങ്ങനെ നീ മൊത്തം ആകെപ്പെട്ട്. അത് ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഓക്കെ, ഈ വീഡിയോയുടെ കേസ് ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ചിലപ്പോൾ കാണുന്ന സമയത്ത് ആൾക്കാർക്ക് തെറ്റിദ്ധരിക്കപ്പെട്ടേക്കാം. അത് ആ വീഡിയോ കാണുന്ന സമയത്ത് ഓഫ് കോഴ്സ് എല്ലാവർക്കും തെറ്റിദ്ധാരണ തോന്നും. എന്തിന്, നമ്മുടെ ഹബ്ബണ്ണൻ തന്നെ ഈ വീഡിയോ എടുത്തു. അവർ പത്തിരുപത്തഞ്ച് പേരോളം എടുത്തിട്ട് അവരെല്ലാവരും കൂടി പ്ലാൻ ചെയ്ത് ഇത് ഔട്ട് ആക്കണ്ട എന്ന്. അതെന്തുകൊണ്ടാ? ആ വീഡിയോ കാണുന്ന സമയത്ത് വശപ്പശക്ക് തോന്നുന്നത് കൊണ്ട്. എന്നിട്ട് അണ്ണൻ വന്നിരുന്ന് ഇപ്പുറത്ത് പറയുന്നു അത് കണ്ടു കഴിഞ്ഞാൽ വേറെ കുഴപ്പമൊന്നുമില്ല, അത് ഫ്രണ്ട്ഷിപ്പാണെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അണ്ണനും അണ്ണന്റെ ഉള്ളിന്റെ ഉള്ളിൽ ആ സാധനം തന്നെയാണ് ഉള്ളത്. അതിപ്പോ ആർക്ക് കണ്ടാലും അങ്ങനെ തന്നെ തോന്നും. അത് തോന്നും, തോന്നുന്നത് കൊണ്ട് ആൾക്കാർ പറഞ്ഞു. അങ്ങനെ കയറി കയറി ഇനി കിടന്ന് കൈയും കാലും ഇട്ട് അടിച്ചിട്ട് കാര്യമില്ല. പക്ഷെ അണ്ണൻ ഹബ്ബണ്ണൻ ഹബ്ബണ്ണന്റെ ഹമ്പണ്ണൻ എനിക്ക് കാണുമ്പോൾ ചിരി വരണം. അണ്ണ അണ്ണ ഒരു സകലകലാ വല്ലഭൻ തന്നെ. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. അതുപോലെ വിനുവിന്റെ കേസിൽ അനുമോൾ എടുത്ത തീരുമാനം അങ്ങനെയാണെങ്കിൽ ആ തീരുമാനം നല്ലതാണ്. ഇവനെ പോലെയുള്ളവന്മാരെ അടുപ്പിക്കരുത്. നമ്മുടെ റീച്ച് ഫെയിമും കണ്ട് നമ്മുടെ കൂടെ വരുന്ന ഒരാൾ, അല്ലെങ്കിൽ നമ്മളെ വച്ചിട്ട് മുതലെടുപ്പ് നടത്താമെന്ന് ചിന്തിക്കുന്ന ഒരാളെ നമ്മൾ ഒരിക്കലും കൂടെ നിർത്തരുത്. അത് സുഹൃത്തുക്കളായിക്കോട്ടെ, മറ്റ് ബന്ധങ്ങളായിക്കോട്ടെ, എന്തായാലും ആയിക്കോട്ടെ. ഇവിടെ അനുമോളെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം ഈ വിനു എന്ന് പറയുന്നവൻ ട്രൈ ചെയ്തിട്ടുണ്ടെന്നുള്ളൊരു കാര്യം വ്യക്തമാണ്. പി ആർ അവനാണെന്ന് പറഞ്ഞുകൊണ്ട് അവൻ തന്നെയാണ് എല്ലാമെന്നും അവൻ കാരണമാണ് അനുമോൾ കപ്പടിച്ചതെന്നുള്ള സ്റ്റേറ്റ്മെന്റ് അവനടക്കം പുറത്തു കൊണ്ടുവരാൻ അവൻ ശ്രമിച്ചിരുന്നു. എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്, സൂചിപ്പിച്ചാണ്. എന്തായാലും അനുമോളുടെ ജീവിതത്തിൽ കൂടുതൽ നേട്ടങ്ങൾ വരട്ടെ. ആ പെണ്ണ് നല്ല ക്വാളിറ്റിയോടെ നിന്നു. ഇപ്പോഴും അവളെ എതിർക്കുന്ന വിമർശിക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ ഞാൻ ഇപ്പോഴും പറയും അവൾ ജെന്യൂനാണ്. അതുകൊണ്ട് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു സഹോദരിയെ പോലെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവൾക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ മുന്നിൽ നിന്ന് സംസാരിക്കാൻ ഞാനുണ്ടാവും. എന്ന് വെച്ചിട്ട് തെറ്റ് കണ്ടു കഴിഞ്ഞാൽ തെറ്റെന്ന് പറയുകയും ചെയ്യും. തെറ്റ് കണ്ടു കഴിഞ്ഞാൽ അതിനെ വെളുപ്പിക്കാനായിട്ട് ഞാൻ ഇറങ്ങി വരത്തില്ല. പക്ഷേ തെറ്റ് കണ്ടാൽ തെറ്റെന്ന് പറയും. അവൾക്കൊരാപത്ത് വന്നാൽ കൂടെ ഒരു സഹോദരനെ പോലെ ഒന്ന് സംസാരിക്കാനും ഞാനുണ്ടാവും. എനിക്കിത്ര പറയാനുള്ള. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ. ഇനി ഒരു ബിഗ് ബോസ് കണ്ടന്റ് ചെയ്യേണ്ട അവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. വേറെ കണ്ടന്റായിട്ട് കാണാമെന്നാണ് എൻ്റെ പ്രതീക്ഷ. ബൈ.